ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ സ്കൂളിൽ പോവാ. സ്കൂളിൽ പോയിട്ട് ആകെ ഇട്ടോ, ബാഗ് ഇട്ടോ, ഞങ്ങൾ ചപ്പിൾ ഇട്ടോ.
ഇത്തിരി ഒച്ചയ്ക്ക് പറ, ഒച്ചയ്ക്ക് പറ.
ടാഗ് ഇട്ടോ, ബാഗ് ഇട്ടോ, അരൊക്കെ ഇട്ടോ.
ആ. ആ.
അപ്പം ഞങ്ങളിപ്പോൾ സ്കൂളിൽ പോവാ. ബൈ.
ആ, okay okay, one second, one second. School എവിടെയാ ഉള്ളത്? ആ, അവിടെയാണോ? ഓക്കെ ഓക്കെ, ദേവുട്ടിയുടെ സ്കൂളാണേ. അതെ,
ഇവിടെ വേണ്ട, സ്കൂളിൽ വേണ്ട.
അതാണ് ദേവുട്ടിയുടെ സ്കൂൾ കേട്ടോ. ഓ ശരി ശരി.
ബൈ അമ്മ.
Okay, bye. പപ്പാച്ചിയുടെ ID കാർഡും എടുത്തിട്ട്. ഓക്കെ, സ്കൂളിൽ പഠിക്കുന്ന കാണട്ടെ. ശരി, എന്തോ കാണിക്കാൻ വേണ്ടി പോവാണ്.
Good morning.
ഇച്ചിരി ഒച്ചയ്ക്ക് പറയണേ. അമ്മ ഇവിടെ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണേ.
Good morning, teacher.
Okay, good morning.
അല്ല.
ഇതെന്താ ഇത്? അതെന്താടാ? ആ, ഓ, ഫ്രണ്ട്സിനോട് സ്കൂളിൽ ചെന്നിട്ട് ഫ്രണ്ട്സിനോട് മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ. എവിടെ എന്താ എടുക്കണേ? എന്തൊക്കെയാണോ എടുത്തതിൽ വെച്ചിരിക്കുന്നത്? എന്തുവാ കാണിക്കണേ? ഓ ശരി. പപ്പാച്ചിയുടെ പെണ്ണ് എല്ലാം പപ്പാച്ചിയുടെ ആണ്. പപ്പാച്ചിയുടെ ടാഗ്, പപ്പാച്ചിയുടെ പെണ്ണ്. ആ ശരി, ദേവുട്ടിയുടെ. ആ ഓക്കെ. അതെ, എന്താ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യേ. എനിക്ക് ബോറടിക്കുന്നു, ദേഷ്യവും വരുന്നു. അടച്ചൂടെ സ്റ്റക്കായി. അഞ്ഞ് വലിക്കേ, അടയ്ക്കേ. ഓക്കെ. എന്ത് കഴിച്ചു ദേവുട്ടി ഉച്ചയ്ക്ക്?
ഇവർ സംസാരിക്കുന്നത്
ഓ ശരി, സോറി ദേവുട്ടി, അതൊക്കെ പോട്ടെ.
മിണ്ടടിക്ക് മിണ്ട. അപ്പൊ സ്കൂളിൽ വരുന്ന പറഞ്ഞത്.
ഓ, ABCD എഴുതുവാണോ? ഒന്ന് കാണിക്കാവോ? ഞാൻ നോക്കിച്ചോട്ടെ. ദേവുട്ടി ABC A എന്ന് എഴുതിക്കേടാ. ദേവുട്ടിയുടെ എ കണ്ടോണേ. ആ.
ആ, വാവ്, കാണാമോ? കണ്ടാ, എന്റെ ദേവൂട്ടി എഴുതിയ എ ആണ്. ഓക്കെ, ഇനി ബി എഴുതാവോ? ബി ഒക്കെ വൃത്തിയായിട്ട് എഴുതണേ. ആ ആ ആ, അത് കുറച്ചും കൂടെ ശരിയാകാനുണ്ട്. ഇത് മറ്റേ നമ്മുടെ എന്താ പറയുക, മറ്റേ ബുള്ളറ്റ് പോലെ, ബുള്ളറ്റ് പോലുണ്ട്. ഓക്കെ, എ എഴുതി, ബി എഴുതി, ഇനി സി ഒന്ന് എഴുതാവോ? ആ, എന്തെടുക്കുന്നേ? ആ ചേർ നേരെ വെക്ക്, ചേർ നേരെ വെക്ക്, ചേർ നേരെ അല്ല, അല്ലടാ. ആ, അങ്ങനെ. ശരി. ആ, ഇനി സി എഴുതാവോ? ഒന്ന് എഴുതിക്കേ. എഴുതാൻ അറിയാന്നറിയില്ല, നോക്കട്ടെ. എന്താ കാണിക്കുന്നേ? എന്താ സി എഴുത്? അയ്യേ, സി എഴുതാൻ അറിയില്ലേ? എന്നെ ദേവുട്ടിക്ക് അറിയാലോ, എഴുതിക്കേ. അമ്മി പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ആരുമല്ല, അമ്മയാ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അത് ഈ അല്ലേടാ, സി എഴുത്.
അത് ബിയ. അതാ വായില വായിലേക്ക്.
എന്തു കാണിക്കാൻ പോണേ? അതൊക്കെ പപ്പാച്ചിയുടെ ഡയറിയാ. ഓ, ശരി ശരി. ആ, വീഡിയോ എടുക്കുക. എന്നാ ശരി, അവിടെ ഇരുന്ന് പഠിച്ചോ കേട്ടോ. Okay, bye. ദേവുട്ടി എന്തോ കാണിക്കുന്നേ? വീഡിയോ എടുത്തോണ്ടിരിക്കുക.
എനിക്ക് ഇങ്ങനെയാണ് ഇവിടെ മോളിങ്ങനെ പഠിക്കാൻ സ്റ്റിക്കർ. അങ്ങ്.
എന്റെ ദേവുട്ടിയുടെ സ്കൂളൊക്കെ കണ്ടല്ലോ അല്ലേ? പഠിത്തമൊക്കെ കണ്ടല്ലോ അല്ലേ? ഇപ്പൊ ഞാൻ മടി വന്നിരുന്നിട്ടുണ്ട്. എന്താ പറയാനുള്ളേ? ഇതിനൊക്കെ പറഞ്ഞോ?
ഇല്ല.
ഇതിനൊക്കെ പറ. ചായ കുടിച്ചോ?
ചായ കുടിച്ചോ?
കാപ്പി കുടിച്ചോ?
കാപ്പി കുടിച്ചോ? ചായ കുടിച്ചോ? കാപ്പി കുടിച്ചോ? റസ് കഴിച്ചോ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഒരു പാട്ട് പാടി കൊടുക്കാവോ? അന്നൊരു നല്ലൊരു പാട്ട് പാടിക്കേ. വിജയ്, വിജയ്, വിജയ്. കൊഞ്ചാതെ കൊഞ്ചാതെ വാവേ എന്നുള്ള പാട്ട്.
കുഞ്ചല കൊഞ്ചല വാവേ
നന്നായിട്ട് പാടാവോ?
കൊഞ്ചാര കൊഞ്ചാര.
മര്യാദയ്ക്ക് നല്ലൊരു പാട്ട് പാട്.
കുഞ്ചാരെ കുഞ്ചാരെ വാവേ കുഞ്ചി പൂവേ അച്ഛ പോലെ.
ഒരു പാട്ട് കൈ അഴിച്ച് ഞാൻ ഇവിടെ ഫോണിവിടെ. ആ, പാടിക്കോ, ഒരു പാട്ട് പാടിക്കോ.
കുഞ്ചാരെ അമ്മ കൈ
ശരി.
കൊഞ്ചാടെ കൊഞ്ചാടെ വാവേ, കുഞ്ചി കിളുങ്ങാട്ടെ പൂവേ, അച്ഛന്റെ പൊന്നാണ് മോളെ, അമ്മ കുളുകിക്കാവേ നെഞ്ചിലേ.
ആ, നെഞ്ചിലെ.
നാനുക്കിലേ ആ.
ആ, പിന്നെ?
പാവന. പൊന്നൊഴിച്ചന.
ആ.
നെഞ്ചിലെ വരും.
നന്നായിട്ട് പാട്, നമുക്ക് റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കാം. നന്നായിട്ട് പാട്.
കൊഞ്ചാട കൊഞ്ചാട വാവേ.
ആ, അതൊക്കെ പോട്ടെ, ഇനി വേറെന്താ ചെയ്യാ?
കൊഞ്ചാട കൊഞ്ചാട വാവേ.
അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. ഒരു ബായ് പറയോ. അപ്പം എന്റെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, പറ, പറ. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പറ പ്ലീസ്. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്താണ്? മറിച്ചോ മറിച്ചോ. എന്നാ പറ, എവിടെ പറ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
എന്റെ ചാനൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ.
ഒന്ന് സബ്സ്ക്രൈബ്.
ഇങ്ങനെ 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 നോക്ക്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
പ്ലീസ്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം please.
Okay, bye bye പറ.
Okay, bye.